എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്നലെ രാത്രി ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയും അതുപോലെ തന്നെ റയൽ മാഡ്രിഡും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. ആദ്യപാദ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് റയൽ മാഡ്രിഡ് വിജയം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇന്നലത്തെ മത്സരത്തിലേക്ക് എത്തുമ്പോൾ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇപ്പോൾ റയൽ വിജയിച്ചു കയറിയിരിക്കുന്നത്. റയലിന്റെ സൂപ്പർ താരമായ കീലിയൻ എംബാപ്പെ ഇന്നലത്തെ മത്സരത്തിൽ ഹാട്രിക്കും പൂർത്തിയാക്കുകയുണ്ടായി. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ മികച്ച മത്സരം തന്നെ റയൽ പുറത്തെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇരുപാദ മത്സരങ്ങളിലുമായി അഗ്രിഗേറ്റിൽ ഇപ്പോൾ ആറ് മൂന്നിൻ്റെ ഗംഭീര വിജയമാണ് ഇപ്പോൾ റയൽ സ്വന്തമാക്കിയെടുത്തിട്ടുള്ളത്. എന്തായാലും മികച്ചൊരു വിജയം തന്നെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് വലിയൊരു തിരിച്ചടി തന്നെ ഇന്നലെ സംഭവിച്ചു എന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്നലെ എംബാപ്പയാണ് ഹാട്രിക്കുമായി റയലിന് രക്ഷകനായത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും റയലിന് വേണ്ടി എംബാപ്പെ ഗോൾ സ്കോർ ചെയ്തത് നാല്, അതുപോലെ തന്നെ മുപ്പത്തി മൂന്ന്, അറുപത്തി ഒന്ന് മിനിറ്റുകളിലായിരുന്നു. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഏക ഗോൾ നേടിയത് നിക്കോ ഗോൺസാലസ് ആയിരുന്നു. അത് തൊണ്ണൂറാം മിനിറ്റിൻ്റെ ഇഞ്ചുറി ടൈമിലായിരുന്നു ആ ഗോൾ വന്നത്. എന്തായാലും ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഇന്നലത്തെ മത്സരത്തിൽ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ വിജയിച്ച് കയറിയിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. എന്തായാലും ഇരുപാദ മത്സരങ്ങളിലുമായി അഗ്രിഗേറ്റിൽ ആറ് മൂന്നിൻ്റെ ഗംഭീര വിജയമാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്.